മുമ്പാണ്. ഇവിടുന്ന് കൊളത്തൂരിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് ബസ്സുകൾ കയറി മാറി കയറി ഇറങ്ങി മലപ്പുറം ജില്ലയിൽ ഒരു ക്ഷേത്രത്തില് പ്രഭാഷണത്തിനെത്തി. ഇത്രയും യാത്ര ചെയ്ത് എത്തിയതാ. കലശലായിട്ട് മൂത്രമൊഴിക്കണമെന്ന് വലിയ നിർബന്ധമുണ്ട്. അപ്പൊ എത്തിയ ഉടനെ ക്ഷേത്രത്തിന്റെ പുറത്ത് ആ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും നിൽക്കുന്നുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ലോഹ്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ആവാം, ഒരു മഗ്ഗിൽ കുറച്ച് വെള്ളം തരുമോ, ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരാം. ഉടനെ തന്നെ അയാൾ ഓടിപ്പോയി ഒരു പാട്ടയില് വെള്ളം തന്നു. ഞാൻ ഈ വെള്ളം എടുത്ത് ദൂരത്തേക്ക് പോവുക. അപ്പൊ അവർ പരസ്പരം പറയുക, ഇയാള് മാപ്പിളയാണോ? അത് ഞാൻ കേൾക്കുക. ആ, ഇതേ വാക്കുകളാണ്. അപ്പൊ മൂത്രമൊഴിച്ചാൽ ശൗചം ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരു സമൂഹത്തോട് അവര് മരണാനന്തരം ഹിന്ദുവിന് കർമ്മങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് മറുപടി പറയാനാ?
പുരുഷന്മാർക്ക് വേണ്ടിയാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നു. ഇരുപത് വയസ്സുള്ള മെയിലാണ്. കംപ്ലൈന്റ് വേറെ ഒന്നല്ല, ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുന്നു. ഇത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജൻ ആയിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്കുണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ഏഴ് വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറെ ഒന്നല്ല, അദ്ദേഹത്തിന്റെ നാൽപ്പത് വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. ഈ പെനിസിന് വരുന്ന ക്യാൻസറും സർക്കംസിഷനും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞുതരാം. സർക്കംസിഷൻ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മളുടെ ലിംഗത്തിന്റെ അറ്റത്തുള്ള സ്കിന്ന് കട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ആ സ്കിന്ന് കട്ട് ചെയ്യാത്തിടത്തോളം അതിന്റെ ഉള്ളില് സ്മെഗ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഴുവഴുപ്പുള്ള വെളുത്ത പാട പോലത്തെ ഫ്ലൂയിഡ് പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇത് നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ ഈ സ്കിന്നിന്റെ ഇടയിൽ മൂത്രം തങ്ങി നിന്നിട്ട് ഈ സ്മെഗ്മയായിട്ട് മിക്സ് ആയിട്ട് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കും, ചൊറിച്ചിലുണ്ടാക്കും, ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അങ്ങനെ ഭാവിയിൽ മെല്ലെ മെല്ലെ ചിലപ്പോൾ അത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട്. ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളോട് സർക്കംസിഷൻ ചെയ്യണമെന്നൊന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലത്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിംഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അതിനു വേണ്ടിയിട്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. കുളിക്കുന്ന സമയത്ത് ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. അത് വാഷ് ചെയ്തില്ല എങ്കിൽ ദുർഗന്ധം ഉണ്ടാവാനുള്ള സാധ്യത.
മറ്റു പല സ്ത്രീകളും ജീൻസും ടോപ്പും ഒക്കെ ഇട്ടിട്ട് നടക്കുമ്പം നിങ്ങൾക്ക് മക്കളെ ഈ വേഷമാണ് നല്ലത്. ഇത് ഇടുമ്പോ ഞാൻ പത്താം ക്ലാസ്സിൽ ഒരിക്കൽ പഠിപ്പിച്ച ഒരു ചെറിയ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുക അവള്. അപ്പൊ നല്ല രസം, ഓമനത്തുള്ള, അത് മുസ്ലിംസ് എല്ലാത്തിനും അങ്ങനെയാണല്ലോ, നല്ല ഓമനത്തുള്ള ഒരു മുഖം. അപ്പൊ ഇവള് ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള ഡ്രസ് ഇട്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ ഇതിങ്ങനെ ഇടണോ, സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇടണം നിർബന്ധമുണ്ടോ? ആ ബാപ്പ പറഞ്ഞു അതുകൊണ്ടാ ഇടുന്നെന്ന് പറഞ്ഞു. കൊച്ചിന് അത്രേ അറിയത്തുള്ളൂ. അപ്പൊ ഞാൻ ബാപ്പായിക്ക് എന്നോട് ഭയങ്കര സ്നേഹമുള്ള കുട്ടി, നല്ലപോലെ പഠിക്കും, നല്ല കുട്ടിയാ, നമ്മൾ കുട്ടി ഞാനുമായിട്ട് നല്ല അടുപ്പായിട്ട് ഈ ബാപ്പായിക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ബാപ്പയോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് നിയമമുണ്ടോ അറിയാൻ വേണ്ടി ചോദിച്ചതാ, ഇത് ഊരിക്കളയാൻ പറയാനല്ല. അന്നേരം പറഞ്ഞു, സിസ്റ്ററെ ഇത് ഞങ്ങളുടെ അഭ അഭിമാനമാണ്, ഇത് ഞങ്ങളുടെ മതത്തിന്റെ മുഖമുദ്രയാണ്, ഇത് ഇസ്ലാമിന്റെയാണ്. അതെങ്ങനെ ഊരിക്കളയാൻ പറയാ? പറയാൻ പറ്റുമോ? അല്ലേ? അത് നമുക്ക് തമ്പുരാൻ കർത്താവ് എന്ന് പറഞ്ഞാൽ യഹോവ അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പുരുഷനെ അനുസരിച്ച്, ദൈവത്തെ അനുസരിക്കുന്ന പോലെ തന്നെ പുരുഷനെ അനുസരിച്ച് ജീവിക്കാനും അള്ളാഹുവിന്റെ കൽപ്പന തന്നെയാണ്. മാതാപിതാക്കന്മാരെ അനുസരിക്കണം എന്നുള്ളതും അള്ളാഹുവിന്റെ കൽപ്പനയാണ്. കാര്യമാണിത്. ആയിഷ ബീബി ആരാ നിങ്ങൾക്കറിയാം, മുഹമ്മദ് നബിയുടെ ഒരു ഭാര്യ. അവരോട് പറയുന്നതായിട്ട് ഖുറാനിൽ കണ്ടിരിക്കുന്ന ഇതാണ്, നീ മറ്റു സ്ത്രീകളെ പോലെ ആവരുത്. അതിന്റെ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് പേഗൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. പേഗൻ എന്ന് പറഞ്ഞാൽ ദൈവവിശ്വാസി അല്ലാത്തവർ, അവിശ്വാസികളായിട്ടുള്ള സ്ത്രീയെ പോലെ നീ ആവരുത്, ആ തരത്തിൽ നീ സംസാരിക്കരുത്. അന്യപുരുഷന്മാരുമായി സംസാരിക്കുമ്പോൾ ഒരു സ്ക്രീനിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നേ സംസാരിക്കാവുള്ളൂ. ഇനിയും നിന്റെ സംസാരം എപ്പോഴും ബഹുമാനത്തോടു കൂടിയതും ആദരവോട് കൂടിയതുമായിരിക്കണം. എന്നിട്ട് കൂട്ടത്തിൽ പറയുന്നു, ഇത് ഐഷ ബീബിക്ക് മാത്രമല്ല ഇസ്ലാമിലുള്ള എല്ലാ സ്ത്രീകൾക്കുമുള്ളതാണ്. മറ്റുള്ളവരെ പോലെ സംസാരിക്കാനും ഇടപെടാനും പ്രവർത്തിക്കാനും ഉള്ളവരല്ല ഇസ്ലാം സ്ത്രീകൾ എന്നതിനർത്ഥം. മുമ്പേ നസ്ലീമ പറഞ്ഞതുപോലെ അല്ല എന്ന് ചുരുക്കം.
They said that when a man dies, his janaza is covered in three cloth. But when a woman dies, her janaza is covered in five cloth. And what was the moral of the story of that? It's like because Allah doesn't like even a dead woman's body where people can see her shape. And also, even if you're dead, Allah covers your head, the woman. And it was so beautifully written that you don't want to be, you don't want your last day to be the first day of your hijab. And that is something that uh, <clears throat> touched me so deep. Got up the next morning, I put this cap inside, I wore the scarf, and I'm like, I will inshallah never remove this ever again.
എന്നോട് സഹകരിച്ചവരാണ്. അതുകൊണ്ട് അവരെ എനിക്ക് മറക്കാനാവില്ല. പ്രത്യേകിച്ച് പടന്നിയിലെ കുട്ടികളാണ്.
പടന്നൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ?
ഒരു പ്രത്യേകത സംശയമില്ല, ഏതുകൊണ്ടും പ്രത്യേകതയുണ്ട് പഠനം.
അവർക്ക് അധ്യാപകർ സമൂഹത്തോട് ഭയങ്കര റെസ്പെക്റ്റാണ്.
അതൊരു അസാധ്യ
അധ്യാപകരോട് ഭയങ്കര ബഹുമാനമാണ് പൊതുവേ മുസ്ലിം കുട്ടികൾക്ക്.
ഭയങ്കര ബഹുമാനം, ഭയങ്കര ബഹുമാനം. ഇപ്പൊ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലേപ്പാ, അസ്ലം ഓനെ ഞാൻ പഠിക്കുമ്പോ കണ്ടതാണ്, പിന്നെ കണ്ടില്ല.
ആ.
പിന്നെ ഇതിന്റെ ഇടക്കാടെ പോയ മനസ്സ് കാലുകൊള്ളുന്നു എനക്കോ ആദ്യം ആദ്യം തിരിഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ പഠിപ്പിച്ചല്ലേ അസ്ലം ഇപ്പൊ പഞ്ചായത്തിൽ.
ഇനി വേറെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, അതുപോലെ തന്നെ ഇസ്ലാം സാർവകാലികവും സാർവജനീന എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷെ ചില വിഷയങ്ങളിൽ മസലകളിലൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇപ്പൊ ഖുർആൻ ഇറങ്ങിയ പശ്ചാത്തലത്തെ കൂടുതൽ പരിഗണിക്കുന്നുണ്ട് അറബികളെ. ഇപ്പോ നോമ്പിന് കാരക്ക പിന്നെ നോമ്പ് ഇഫ്താറിന് വേണ്ടി കാരക്കയാണ് അഫ്ദൽ എന്നൊക്കെ പറയുന്നു. അപ്പൊ തന്നെ റിബവീന്റെ മസലയിലൊക്കെ ആ അറേബ്യൻ പശ്ചാത്തലത്തിലുള്ള കാരക്കയും കാരക്കക്കുമായി കച്ചവടം ചെയ്യുന്ന മസല, അങ്ങനെയുള്ള ഈ അറേബ്യൻ പശ്ചാത്തലത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരുപാട് മസലകളുണ്ട്. ഇത് അതിന് ശേഷം വന്ന ലോകത്തെ മുഴുവൻ അഡ്രസ്സ് ചെയ്യുന്ന ഒരു മതത്തെ സംബന്ധിച്ചിടത്തോളം അവര് സാർവകാലികമാണ് ജനീന എന്ന് പറയുന്നത് ഒരു വൈരുദ്ധ്യല്ലേ?
ഈ ഭക്ഷ്യപദാർത്ഥങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഏഴ് വൻകരകളിൽപ്പെട്ട ഏത് വൻകരയിൽ താമസിച്ചാലും ആ മണ്ണിന് മണ്ണിൻ്റെതായ വ്യത്യാസമുണ്ടാവും, ശരിയാണ്. അതേ അവസരത്തിൽ ഏത് വൻകരയിൽ നിൽക്കുന്ന മനുഷ്യന്റെയും ആമാശയം ആമാശയം എന്ന് പറയുന്നതും അവന്റെ ശരീരത്തിൽ കുടികൊള്ളുന്ന ഹോർമോണുകളും അവന്റെ സെല്ലുകളും, ഈ സെല്ലുകളുടെ കാര്യത്തിൽ ഒരു പൊതു സ്വഭാവമുണ്ട്. എന്നാണ് ആ പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവന്റെ ആമാശയങ്ങൾക്ക് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് മുഖ്യാഹാരമായി ഗണിക്കാൻ പറ്റുന്ന ഏതാനും നമ്പറുകൾ വസ്തുക്കളാണുള്ളത്. അതിൽപ്പെട്ടതാണ് ഗോതമ്പ്, അരി, മുത്താറി, ചോളം തുടങ്ങിയ ഏതാനും നമ്പറുകൾ. ഇത് ഏത് ആഫ്രിക്കയിലാവട്ടെ വയനാട്ടിലാവട്ടെ എവിടെയാവട്ടെ ഉള്ള ആളുകളുടെ ആമാശയവുമായിട്ട് പരസ് പരിപൂർണമായും ഒത്തുപോകാവുന്ന ഒരു സ്ഥിതിവിശേഷമുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് അതിനെ പേരെന്ത് കൊടുക്കണം? ലോകാടിസ്ഥാനത്തിൽ മുഖ്യാഹാരം, മുഖ്യാഹാരം, മുഖ്യാഹാരം എന്ന് പേര് കൊടുക്കണം. ഇതേ ക്രമത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തഫക്കുഹിന് വേണ്ടി, തഫക്കുഹിന് തഫക്കു എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമുണ്ടാവുന്ന ഒരു ആസ്വാദനം, ഇതിനാണ് തഫക്കുഹു എന്ന് പറയുക. ഈ തഫക്കുഹു തഫക്കുഹു എന്നതിന് വേണ്ടിയാണ് ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഴങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ പഴങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയും ലോകാടിസ്ഥാനത്തിൽ രാജാക്കളായിട്ട് രണ്ട് പഴങ്ങളാണുള്ളത്. ഒരുപാട് പഴങ്ങൾ ഭൂമിയിലുണ്ട് എങ്കിലും രാജാക്കളായിട്ട് ഏഴ് വൻകരയെയും ചുറ്റി പരിശോധിക്കുമ്പോൾ രണ്ടേ രണ്ട് പഴമേ ഉള്ളൂ. അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരക്കയും മുന്തിരിയുമാണ്. അതുകൊണ്ടാണ് അതിനെ റിബവിയിൽ ഉൾപ്പെടുത്തിയുള്ളത്, മുഖ്യാഹാരമായി നിൽക്കുന്നത്. ലോകത്തെ എല്ലാ മനുഷ്യന്മാരുടെ ആമാശയത്തിനും ഏബിളായിട്ടുള്ള ആ ഒരു സാധനം, അത് ഒരു നിശ്ചിത പരിധിയിൽ അപ്പുറം ഒരാൾ കൃഷി ചെയ്താൽ നിർബന്ധമായും അത് പാവങ്ങൾക്ക് കൊടുത്തേ പറ്റൂ. ആപ്പിള് ആപ്പിള് എന്ന് പറയുന്നതിന് എത്ര രുചിയുണ്ട് എന്ന് തോന്നുകയാണെങ്കിലും ഇതിൽ അടങ്ങിയിട്ടുള്ള ആ എസൻസ് ഇതിൽ നിന്ന് കിട്ടുന്നതല്ല ആമാശയത്തോട് ചെന്ന് നോക്കുമ്പോൾ. അതുകൊണ്ടാണ് ഒരു കുഞ്ഞൻ പിറന്നു വീഴുന്ന സന്ദർഭത്തിൽ അവന്റെ ശരീരത്തിന് അടിസ്ഥാനപരമായ ആവശ്യം എന്താണോ അത് കണ്ടറിഞ്ഞിട്ടാണ് കാരക്ക ചവച്ചരച്ചുകൊണ്ട് അതിന്റെ ഉമിനീര് വയറ്റിലേക്ക് എത്തിക്കണമെന്ന് പറയുന്നത്. തൽസമയത്ത് ആവശ്യമാകുന്ന ന്യൂട്രോൺ പ്രോട്ടോൺ ഘടകങ്ങളുടെ എല്ലാം സത്ത ഇതിനകത്ത് കുടികൊള്ളുന്നുണ്ട് എന്നതിന്റെ പേരിലാണ്. ഇന്ന് നിങ്ങൾ താമസിക്കുന്നത് എവിടെയാ? നമ്മളെ കോട്ടക്കലടുത്തല്ലേ? ഈ കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വളരെ എളുപ്പമുണ്ട് എന്ത്? അള്ളാഹുവിന്റെ ഈ പഴ സംവിധാനത്തെ മനസ്സിലാക്കുവാൻ. എന്താ നിങ്ങൾ ചെയ്യണമെന്നറിയാമോ? കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ പോകണം. ആര്യവൈദ്യശാലയിൽ ചെന്നിട്ട് നിങ്ങൾ ചോദിക്കണം അവിടത്തേതായ അതോറിറ്റിയോട്, അതിന്റെ ജനറൽ മാനേജർ ചോദിക്കുക, ഒരു മാസത്തിൽ എത്ര കിൻഡൽ കാരക്ക നിങ്ങൾ ഇറക്കുന്നുണ്ട്, ഒരു മാസത്തിൽ എത്ര കിൻഡൽ പിന്നെ മുന്തിരി നിങ്ങൾ ഇറക്കുന്നുണ്ട്. അത് രണ്ടും അവിടെ എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾ ചോദിക്കണം, നിങ്ങളൊരു മാസത്തിൽ എത്ര കിൻഡൽ ആപ്പിൾ ഇറക്കുന്നുണ്ട്, ഒരു ഒരു മാസത്തിൽ എത്ര ഉറുമാമ്പഴം ഇറക്കുന്നുണ്ട് ചോദിച്ചു നോക്കുക. ഞാൻ പറയുന്നത് വെറുതെ അല്ല. ഇപ്പോഴുള്ള അതിന്റെ ഏറ്റവും പ്രായം വന്ന അദ്ദേഹത്തിന് എൺപത്തഞ്ച് വയസ്സായ സന്ദർഭത്തിൽ, ഇപ്പൊ അദ്ദേഹത്തിന് തൊണ്ണൂറൊക്കെ പുറത്തായിട്ടുണ്ട്, എന്താ അതിന്റെ പേര് ഞാൻ മറന്നു. അതിന് ഏറ്റവും പ്രായം വന്നിട്ടുള്ള ഒരു വൈദ്യരുണ്ട്, അതിന്റെ തലവൻ, പേരറിയില്ല അല്ലേ? അദ്ദേഹത്തിന് എൺപത്തഞ്ച് വയസ്സായ സന്ദർഭത്തിൽ ആ ആശുപത്രിയുടെ വക ഒരു വലിയ പുസ്തകം ഇറക്കിയിരുന്നു, അദ്ദേഹത്തിന്റെ ആത്മകഥ. ഈ ആത്മകഥാ പുസ്തകത്തിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. എന്ത്? പഴങ്ങൾ, അതായത് കാരക്ക എന്ന് പറയുന്ന സാധനവും മുന്തിരി എന്ന് പറയുന്ന സാധനവും ലോഡ് കണക്കിൽ ഇറങ്ങുകയാണ്. കാരണം ഉണ്ടാക്കുന്ന എല്ലാ രസായനത്തിലും ഉണ്ടാക്കുന്ന എല്ലാ ലേഹ്യത്തിലും ഉണ്ടാക്കുന്ന മുഴുവൻ മരുന്നുകളിലും ഇതിന്റെ സാന്നിധ്യം ആവശ്യമാണ് എന്നതുകൊണ്ട് മറ്റുള്ള പഴങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പൊ അതിലെന്താ മനസ്സിലാകുന്നത്? കേവലം ഫാക്കിഹത്ത് ഫാക്കിഹത്ത് എന്ന മേഖലയിൽ മാത്രമല്ല, ദവായ് ദവായ് എന്ന മേഖലയിലും രാജാവ് തന്നെയാണ് ഈ രണ്ട് പഴങ്ങളും. ഇവിടത്തേതായ ഫ്രൂട്ട്സ് കടക്കാരെ എൻ്റെ വാള് കേൾക്കണ്ട, വില കയറ്റു.
നമ്മുടെ പരിപാടി.
ഭൂമി അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞ പല വാദങ്ങളും ചില വിശ്വാസികളും എല്ലാം പറയുന്നുണ്ട്. ഒരു സയന്റിസ്റ്റ് എന്നുള്ള നിലയിൽ എന്ത് പറയും?
തീർച്ചയായിട്ടും ഭൂമി അവസാനിക്കും. കാരണം സൂര്യൻ അവസാനിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല. കാരണം സൂര്യൻ ഇന്ധനം കത്തിത്തീരുന്നതോടുകൂടി ഭൂമി സൂര്യന്റെ വലിപ്പം വർദ്ധിക്കും.
ആ ശരി.
വർദ്ധിച്ച് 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 അത് ഭൂമിയുടെ ഉപഗ്രഹ അല്ല അതിന്റെ ഭ്രമണപഥത്തിന്റെ അത്രയും വലുതാവും, അതിനും അപ്പുറം കടന്നു പോകും.
അന്നേരം താപനില കൂടും.
അപ്പൊ ഭൂമി സൂര്യന്റെ ഉള്ളിലാവും.
ഓ അത് ശരി.
അപ്പോൾ ആ സമയത്ത് ഭൂമിയും മറ്റ് ഗ്രഹങ്ങളൊന്നും ഇല്ലാതാവും. അത് വീണ്ടും കത്തിത്തീരുമ്പോൾ വീണ്ടും ചെറുതായി ന്യൂട്രോൺ സ്റ്റാർ ആയിട്ട് സൂര്യൻ മാറും.
ആ.
അന്ന് സൂര്യൻ അവസാനിക്കും.
إذا الشمس كورت وإذا النجوم انكدرت وإذا الجبال سيرت وإذا العشار عطلت وإذا الوحوش حشرت وإذا البحار سجرت وإذا النفوس زوجت.
ലോകം അവസാനിക്കുമെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തിൻ്റെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകുമ്പോൾ ഇന്ന് ശാസ്ത്രം പറയുന്നു ലോകം അവസാനിക്കുമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് നബിയോട് ചോദിച്ചു, നബിയെ ഖിയാമത്ത് നാളിൻ്റെ അടയാളം പറഞ്ഞു തരുമോ എന്ന്. അവിടുന്ന് പറഞ്ഞു കൊടുത്തു, അടിമ സ്ത്രീ യജമാനത്തെ പ്രസവിക്കുമെന്ന്. ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് ലോകത്ത് നടന്നു വന്നിരുന്ന കാര്യങ്ങൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ്. അതേപോലെ മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കളും ലോകത്ത് കൂടും എന്നാണ് പറഞ്ഞത്. അതിലേക്ക് സൂചന നൽകുന്ന കാര്യങ്ങളല്ലേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
Hello baby. Hello. Hello. Oh, ah, ah. <gasps> Oh, oh my God.
Download.
哥哥做傻逼等你三千年，老子生也等你，老子死也等你，等。
രണ്ടായിരം കൊല്ലം യഹൂദന്മാരെ കൂട്ടക്കൊല ചെയ്തപ്പോഴൊക്കെ യഹൂദന്മാരെ രക്ഷിച്ചത് മുസ്ലിങ്ങളാണ്. ഫേർണൻ ഇസബെല്ല രണ്ട് ലക്ഷം യഹൂദന്മാരെ കൊന്നൊടുക്കി. അവിടെ നിന്നുള്ള മുഴുവൻ യഹൂദന്മാരെയും മുസ്ലിങ്ങൾ സംരക്ഷിച്ചു. ഹിറ്റ്ലർ അറുപത് ലക്ഷം എണ്ണത്തിനെ കൊന്നൊടുക്കി. ബാക്കിയുള്ള യഹൂദന്മാർ ജീവനും കൊണ്ട് പാഞ്ഞു വന്നപ്പം രക്ഷിച്ചത് മുഴുവൻ മുസ്ലിങ്ങളാണ്. അമേരിക്കയിലോട്ട് യഹൂദന്മാർ പോകാൻ അവർ സമ്മതിച്ചില്ല. ബ്ലാക്ക് സീ കടന്നു വരുന്ന യഹൂദന്മാരെ ബ്രിട്ടീഷുകാർ സ്വീകരിക്കാതെ നാല് കപ്പൽ നിറച്ച് എണ്ണായിരം യഹൂദന്മാരെ ബ്ലാക്ക് സീയിൽ മുങ്ങി മരിക്കേണ്ടി വന്നു. രണ്ടായിരം കൊല്ലം യഹൂദന്മാരെ മുസ്ലിങ്ങൾ സംരക്ഷിച്ചു. അതില്ലാതാക്കാൻ വേണ്ടിയാണ് ബ്രിട്ടീഷുകാര് അതിർത്തി നിശ്ചയിക്കാതെ ഒരു ഇസ്രായേൽ ഉണ്ടാക്കി. ഇസ്രായേലും മുസ്ലിങ്ങളും തമ്മിൽ അടിയുണ്ടാക്കിയത്. എന്നിട്ട് ഇപ്പൊ പത്രം വായിച്ചാൽ വിചാരിക്കുക ഈ യഹൂദന്മാരെ ഉപദ്രവിച്ച മുഴുവൻ മുസ്ലിങ്ങളാണെന്ന്. പത്രം വായിക്കുന്ന സാധാരണക്കാർക്ക് ചരിത്രം അറിയാത്തവർക്ക് തോന്നിപ്പോകും. രണ്ടായിരം കൊല്ലം യഹൂദന്മാരെ രക്ഷിച്ചത് മുസ്ലിങ്ങളാണ്. അവരുടെ ആരാധനാലയങ്ങൾ മുഴുവൻ പുതുക്കി പണിഞ്ഞു കൊടുത്തത് മുസ്ലിങ്ങളാണ്. ഇതാണ് ചരിത്രം.
എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം വികാരമാണ്. അപ്പൊ ഇസ്രായേൽ എന്ന് കേൾക്കുമ്പോഴേ അതൊരു വലിയ കാര്യമാണ്. പിന്നെ എപ്പോഴും അധികാരവർഗത്തോട് ചേർന്ന് നിന്ന കഥയെ ക്രിസ്ത്യാനിക്കുള്ളൂ. ഈ യഹൂദനെ തന്നെ പീഡിപ്പിക്കാൻ ജർമ്മനിയിൽ കൂട്ടുനിന്ന ആളുകളാണ് ക്രിസ്ത്യാനികൾ. ഹിറ്റ്ലറുടെ കൂടെയായിരുന്നു. അത് തന്നെയാണ് ഇംഗ്ലണ്ടിൽ സംഭവിച്ചത്, പുതിയൊരു മതം സഭയുണ്ടായപ്പോ. അത് തന്നെയാണ് എല്ലായിടത്തും നടന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അധികാരത്തോട് ചേർന്ന് നിന്ന്, അതിപ്പോ ഈ ഭാരതത്തിൽ ഇപ്പൊ നടക്കുന്നത് അത് തന്നെയാണല്ലോ.
കുറച്ച്
സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ഞങ്ങളാണ്.
ആ, എന്തൊരു അഭിമാനം.
And then you've got the Israeli army, which I like to refer to as one of the most, one of the best trained, best equipped, best fed terrorist organizations in the world. And yes, they have generals and they have nice uniforms, but their entire, their entire uh, purpose is terrorism. And just as one example, I'll give you one example. Almost exactly four years ago, as Israel began its attack on Gaza, September the twenty-seventh, two thousand eight, at eleven twenty-five in the morning. What I refer to as the most shameful day in the Jewish history. The most shameful day in the history of the Jewish people. Israel began carpet bombing Gaza, and on the first day of a, what was to be a twenty-one day attack, they dropped one hundred tons of bombs.
Okay, a one-ton bomb will decimate an entire city block. Gaza is one of the most densely populated places in the world. eight hundred thousand children live in Gaza. eleven twenty-five is exactly the time when the morning school shift and the afternoon school shift change. So all the kids are in the streets. All the children are on the streets. That was the moment decided by the decision makers in Israel to begin the attack. This was the first day of a twenty-one day slaughter that had absolutely no justification. If that's not terrorism, I don't know what is. And this is how the state of Israel manages to control the different populations and somehow still keep up this very sweet liberal kind of face to everything.
ഈ അടുത്ത് ദുബായിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഒരു പയ്യൻ കയ്യിൽ വടം കെട്ടിയിട്ട് ഒരു ഹിന്ദുവാണ്. അപ്പോൾ അവൻ ചോദിച്ചു, താങ്കൾ മതപണ്ഡിതനാണോ? അതെ. അപ്പോൾ അയാൾ ചോദിച്ചു, ഈ ബറാ ചാപ്റ്ററിലെ ആയത്ത് ഫോർ എന്താ പറയുന്നത്? ഫോർ എന്നവൻ പറഞ്ഞ ഖുറാൻ്റെ ആയത്തിന് അവസാനമാണ് നമ്പർ ഇടുക, ശരിക്കിത് അഞ്ചാമത്തതാ.
നമ്പറുടെ നമ്പറുടെ ആ
അപ്പം എന്താന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ബഹുദൈവ വിശ്വാസികളെ എവിടെ കണ്ടാലും കൊല്ലണമെന്നാ. അപ്പോൾ അതെന്താന്ന് ചോദിച്ചു.
റോങ് റോങ് ഇന്റർപ്രിട്ടേഷൻ. ആ യുദ്ധത്തിലെ ശത്രുവിനെ കൊല്ലാനേ പറഞ്ഞുള്ളൂ.
അല്ല, അത് കറക്റ്റാ. അതെ. അപ്പൊ ഞാൻ തിരിച്ച് അവനോട് ചോദിച്ചു, അതിൻ്റെ ശേഷമുള്ള ആയത്ത് വായിച്ചിട്ടുണ്ടോ?
വായിച്ചെങ്കിലേ മനസ്സിലാവും.
ആ, അത് വായിച്ചിട്ടില്ല. അപ്പൊ സാധനം വാങ്ങി വരുമ്പോഴേക്ക് അവനെ ഡൗൺലോഡ് ചെയ്ത് അത് വായിച്ചു. അതിൽ പറയുന്നത്, ബഹുദൈവ വിശ്വാസികളിൽ ആരെങ്കിലും ഒന്ന് നിന്റെ അടുത്ത് അഭയം തേടിയാൽ അവൻ അഭയം കൊടുക്കുകയും വേദം കേൾക്കാൻ വരെ അവസരം നൽകുകയും അവൻ എവിടെയാണോ സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നത് അവിടെ കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കുകയും വേണം എന്ന.
വേണം. ഉം.
അപ്പൊ അതിന് മുകളിൽ പറഞ്ഞത് എന്താണ്? അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ത്യയും ചൈനയും തമ്മിലൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ കമാൻഡർ പറയാണ്, ദാ ചൈനക്കാരനെ എവിടെ കണ്ടാലും കാച്ചിക്കോളണേ. യുദ്ധമുഖത്ത് പറയുന്ന
പ്രവാചകന്റെ ക്യാമ്പിൽ വന്ന് ആക്രമിച്ച വ്യക്തിയുമായി അവരുമായിട്ട് അടി നടക്കുമ്പോൾ അവരെ കൊല്ലാനാ പറഞ്ഞത്, അല്ലാതെ ശ- മുസ്ലിം മുസ്ലിമിനെ മുഴുവൻ കൊല്ലാൻ പറഞ്ഞിട്ടില്ല.
ആ ആ സമയത്ത് പറയുന്ന അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ ദുബായിലൊക്കെ
ഉം.
മന്ത്രി. പഠിക്കണം കുട്ടികൾ. അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു യൂണിവേഴ്സിറ്റികൾ ഇന്ത്യ രാജ്യത്തുണ്ടാകണം. ഖുറാൻ ഇരുപത്തിയാറ് പ്രാവശ്യം എഴുതിയ, കാണാപ്പാഠം പഠിച്ച, വിവിധ ഭാഷകളിൽ പഠിച്ച് സംസാരിക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് മൗലാന അബുൽ കലാം ആസാദ്. അഭിമാനിക്കണ്ടേ? അഭിമാനിക്കണ്ടേ?
അതുകൊണ്ട് എൻ്റെ പ്രസംഗം കേൾക്കുന്ന ഈ കൊച്ചുകുട്ടികൾ നിങ്ങൾ പഠിച്ച് നന്നാവണം. ഈ വർഗീയ ശക്തികളോട് എൻ്റെ ചോദ്യം, ആർക്കും ഒന്നും തോന്നരുത്. എൻ്റെ മനസ്സിലെ ചോദ്യമാ. ഞാൻ ജനിക്കുന്നതും വളരുന്നതും എൻ്റെ ചെറിയ മക്കയിലാണ്. ചെറിയ മക്ക എന്ന് പറഞ്ഞാൽ അറിയോ ഏതാന്ന്? പൊന്നാനി. പൊന്നാനിയാണ് ചെറിയ മക്ക. പ്രിയപ്പെട്ട ഫാദർ ഇവിടെ സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുകയാ. നിങ്ങളെ സ്വീകരിച്ചത് ഹിന്ദു മതമാണ്, നിങ്ങളെ സ്വീകരിച്ചത് മുസ്ലിം മതമാണ്. നിങ്ങളെ ആദ്യമായി മുസ്ലിം ക്രിസ്ത്യൻസിനെ സ്വീകരിച്ച എവിടെയാ? ചാവക്കാട് അടുത്തുള്ള പാലയൂരിൽ. തെറ്റാണോ? മുസ്ലിം മതത്തെ സ്വീകരിച്ച എവിടെയാ? എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചേരമാൻ പെരുമാൾ. അപ്പൊ ചരിത്രം ആദ്യം പഠിക്കണം. ചരിത്രം, ഹിസ്റ്ററി. എൻ്റെ സബ്ജക്റ്റ് മഹാരാജാസ് കോളേജിൽ ഹിസ്റ്ററിയും പൊളിറ്റിക്സും എക്കണോമിക്സുമായിരുന്നു. ആദ്യം ചരിത്രം പഠിക്കണ്ടേ? എങ്ങനെ നമുക്കൊന്നിച്ച് നിൽക്കണം ഈ രാജ്യത്ത്, അതിനും സംശയമില്ല. ഒന്നിച്ച് ഈ രാജ്യത്ത് നിൽക്കണം. അതിനുവേണ്ടിയാണ് ഗാന്ധിജി ഇന്ത്യയിൽ മരിച്ചു വീണത്. ആ ഓർമ്മകൾ അതുപോലെ തന്നെ സംസാരം മറ്റു രീതിയിലേക്ക് വിടുകയാണ്.
എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളെ എനിക്ക് സമ്മാനിച്ചത് ഈ മലപ്പുറത്തിന്റെ മണ്ണാണ്. ജന്മം കൊണ്ട് ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്, പക്ഷെ കർമ്മം കൊണ്ട് ഞാൻ മലപ്പുറം ജില്ലയാണ്. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അതാണ്. എന്റെ പൊന്നു മക്കളെ, ഇതിവിടെ വിട്ടു പോയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റൂല. ഇതിവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മളെ മലപ്പുറത്ത് അല്ലെ, സ്നേഹസമ്പന്ന തിങ്ങിപ്പാർക്കുന്ന സ്വർഗത്തിന്റെ നാടാണ് നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ്. ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരമായ സ്നേഹസമ്പന്ന തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ് മലപ്പുറം.
ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാണ്. The fastest growing religion in the world. അതിൻ്റെ അടുത്തെങ്ങും എത്തുവാൻ മറ്റൊരു മതത്തിനും അടുത്ത കാലത്തെങ്ങും സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ, ഇസ്ലാമിനെ ഭയപ്പെടണം, ഇസ്ലാമിനെ വെറുക്കണമെന്നുള്ള അമേരിക്കൻ അജണ്ട നടപ്പിലാകാതെ ഈ പ്രചരണത്തിന്റെ മധ്യത്തിലും ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ മതമായിട്ട് ശക്തി പ്രാപിക്കണമെങ്കിൽ അതിന്റെ പിറകിലെ സത്യം, അതിന്റെ പിറകിലെ കരുണയും സമാധാനവുമാണ്, സമത്വമാണ്, സമഭാവനയാണ്. നമ്മുടെ രാജ്യത്ത് ജാതിയുടെ പേരിൽ മനുഷ്യർ തമ്മിൽ അകലം പാലിക്കേണ്ടിയിരുന്ന ഒരു കാലമുണ്ട്. തൊട്ടുകൂടായ്മ, അയിത്തം, അസ്പൃശ്യതയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്തേക്കാണ് ഇസ്ലാം കടന്നു വന്നത്. ആരും തൊടാത്തവരെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന ഒരു പുതിയ സംസ്കാരം ഇസ്ലാം ഇവിടെ ഉണ്ടാക്കി കൊടുത്തു. സഹിക്കുമോ ആഗോള ക്യാപിറ്റലിസത്തിന്? സഹിക്കുമോ ജാതീയതയ്ക്ക്? സഹിക്കുമോ സവർണദേശീയതയ്ക്ക്? ഫാഷിസത്തിന്?
പിന്നീട് ജർമ്മനിയിലും ഇറ്റലിയിലുമൊക്കെ ആവിർഭവിച്ച ഫാഷിസം, നാക്സിസം, അതിൻ്റെയൊക്കെ പ്രചാരകരായിരുന്നു മുമ്പ് ഉദ്ധരിച്ച ഗോൾവാക്കറും സവർക്കറുമൊക്കെ. എഴുതി വച്ചു, നേരിട്ട് പറഞ്ഞു, ഇന്ത്യക്കും ആവശ്യം ഹിറ്റ്ലറെ പോലെയുള്ള ഭരണാധികാരികളെയാണെന്ന്, ഇന്ത്യക്കും ആവശ്യം ജർമ്മനിയിൽ ഹിറ്റ്ലർ നടപ്പിലാക്കിയ നാസിസമാണെന്നും ഫാഷിസമാണെന്നും തുറന്നു പറയാൻ മടിയില്ലാത്ത, അതല്ലേ ഭീകരവാദം? അതല്ലേ ഭീകര സംഘടന? ഈ ചോദ്യങ്ങൾ ഉയർത്തുവാൻ നമ്മൾ നട്ടെല്ല് നിവർത്തിപ്പിടിക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്.
നല്ലോണം പഠിപ്പിക്കണം, ദീന് പഠിപ്പിക്കണം. വലിയ വലിയ ഖലീഫമാരൊക്കെ മക്കൾക്ക് ദീന് പഠിപ്പിച്ച് കേട്ടില്ലേ നിങ്ങള്? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുക്കെ അവരെ മക്കൾക്ക് ഭരണാണ് കയ്യിലുള്ളത്, എല്ലാം ഉണ്ട്. പക്ഷെ മക്കളെ പഠിപ്പിക്കാൻ ഏൽപ്പിച്ച മുഅല്ലിമിനോട് മഹാനവറുകൾ കൊടുത്ത നിർദ്ദേശം എന്താ അറിയോ? ഖലീഫന്റെ മക്കളാണെന്ന് കരുതിയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകരുത്, കർശനായി പഠിപ്പിക്കണം. അങ്ങനെ നിർദ്ദേശം കൊടുത്ത്. ഖലീഫന്റെ കുട്ടികളല്ലേ, അങ്ങനൊക്കെ മതി, അങ്ങനെ ഉണ്ടാകരുത്. നിങ്ങളൊരു മുഅല്ലിം എന്ന നിലയ്ക്ക് എങ്ങനെ പഠിപ്പിക്കണോ അങ്ങനെ പഠിപ്പിക്കണം, അതിൽ വിട്ടുവീഴ്ചയൊന്നും ചെയ്യരുത്. എല്ലാ വെള്ളിയാഴ്ചയും കുട്ടികളെ വിളിച്ച് ഖുർആൻ ഓദിപ്പിച്ചിട്ട് ശരിയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഖലീഫയായിരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. നമുക്ക് മാതൃകയാണത്. നേരല്ല ആർക്കൂലേ, സമയമല്ല. കുട്ടികളെ നോക്കാനും പരിപാലിക്കാനും ഓദിക്കാനും ഓത്ത് ശരിയാകും ഉസ്താദ്മാരോട് ചോദിക്കാനും ഒന്നിനും നേരല്ല. അതങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടി അങ്ങനെ വലുതായിക്കോളാണ് പോയിക്കോളും. ദയവ് ചെയ്ത് ഞാൻ പറയട്ടെ, ഏഴ് മുതൽ അങ്ങോട്ടുള്ളതാണ് പ്രധാന.
മക്കള് ആഖിറത്തിന് വേണ്ടിയാണ്, ആഖിറത്തിന് വേണ്ടിയുള്ള പഠനത്തിന് വേണ്ടി മക്കളെ തെരഞ്ഞെടുത്ത് മക്കളെ അതിനു വേണ്ടി പറഞ്ഞയക്കുന്നവരാണ് രക്ഷപ്പെടുന്ന ഉമ്മമാരും ഉപ്പമാരും. നമ്മളെ നാട്ടിൽ അങ്ങനത്തെ ഒരു സ്വഭാവം തന്നെ വളരെ കുറഞ്ഞു പോയിരിക്കുന്നു. അള്ളാഹുവിന്റെ ദീന് പഠിക്കാൻ മക്കളെ വിടുന്ന വിഷയത്തിൽ നമ്മളെ നാട്ടിലെ രക്ഷിതാക്കൾ വളരെ പിന്നിലാണ്. ഭൗതികം പഠിക്കാൻ എല്ലാ സൗകര്യങ്ങളും ആക്കി കൊടുക്കും. മദ്രസാ പഠനം, മദ്രസയിലെ ഉസ്താദുമാര് വളരെ കഷ്ടപ്പെടുന്നു. നമ്മുടെ ഉസ്താദുമാരിൽ ബഹുമാനപ്പെട്ട ഉമർ സഖാഫിയെ പോലുള്ളവരൊക്കെ പറയുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്താണ്, കുട്ടികൾക്ക് മതരംഗത്ത് പഠിക്കാൻ ഒരു താല്പര്യവുമില്ലാത്തൊരവസ്ഥയാണുള്ളത്. അവർക്കൊഴിവുള്ളപ്പോ വരുന്നു, അവർക്കൊഴിവില്ലാത്തപ്പോ വരുന്നില്ല. അവർ ഭൗതിക പഠനത്തിന് വേണ്ടി എത്രയോ മതപഠനങ്ങൾ ഒഴിവാക്കി എത്രയോ ക്ലാസ്സുകൾ തന്നെ കട്ട് ചെയ്യുന്നു ഭൗതിക രംഗത്തിന് വേണ്ടി. ഈ അവസ്ഥ വന്നാൽ ആഖിറ നഷ്ടമാണ് ഉമ്മമാരെ ഉപ്പമാരെ. ഭൗതികം പഠിക്കുന്നതിനെ എതിർക്കുകയല്ല, അതോടുകൂടെ മതവും കൂടെ പഠിക്കാൻ പഠിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ നാളെ റബ്ബിന്റെ മുമ്പിൽ നാം മറുപടി പറയേണ്ടി വരും. നമ്മുടെ മക്കൾക്ക് മതപരമായ അറിവ് നാം നൽകിയില്ലെങ്കിൽ അവർ ഏതെങ്കിലും റൂട്ടിലൂടെ സഞ്ചരിച്ച് ആഖിറം നഷ്ടപ്പെടുന്ന വഴിയിലൂടെ അവർ പോയാൽ അതിന് നൂറ്റിക്ക് നൂറ് ഉത്തരവാദിയും ഉമ്മയും ഉപ്പയുമാണ്, പ്രത്യേകിച്ച് ഉപ്പമാരാണെന്ന് മനസ്സിലാക്കണം.
കുട്ടികൾക്ക് മദ്രസ പഠിപ്പിക്കാതെ വെറും ഭൗതികം മാത്രം പഠിപ്പിക്കുന്ന ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. ഇത് വലിയ നഷ്ടമാണ്. ഉത്തരവാദിത്വം ഉപ്പയുടെ കഴുത്തിലാണ്, നമ്മൾ മനസ്സിലാക്കണം. ഉപ്പമാരെ ഉമ്മമാരെ മക്കളെ മതം പഠിപ്പിക്കണം, കർക്കശമായി ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം. അതുപോലെ മതജീവിതത്തിന്റെ സ്വഭാവങ്ങളും മറ്റും നന്നാക്കാൻ വേണ്ടിയും അള്ളാഹുവിനോടുള്ള ബന്ധം പഠിപ്പിക്കാൻ വേണ്ടിയും ഫിഖ്ഹും അതുപോലെ തന്നെ അഖ്ലാഖും എല്ലാം കുട്ടികൾ പഠിക്കണമെങ്കിൽ മദ്രസയിൽ പോകണം മക്കൾ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.